കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള Ambalavayal Regional Agriculture Research Station രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെ പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വാർഷിക അന്താരാഷ്ട്ര പുഷ്പമേള സംഘടിപ്പിക്കുന്നു. കൃഷിയുമായി ബന്ധപ്പെട്ട വിവിധ ഉൽപ്പന്നങ്ങളും സാങ്കേതിക വിദ്യകളും അവതരിപ്പിക്കുന്നതിനായി സർക്കാർ സ്ഥാപനങ്ങൾക്കും അർദ്ധ സർക്കാർ ഏജൻസികൾക്കും കർഷകർക്കും അമ്പതിലധികം പ്രദർശന സ്റ്റാളുകൾ ഉണ്ടായിരിക്കുന്നതാണ്. കാർഷിക മേഖലയിലെ പുഷ്പ സൗന്ദര്യത്തിന്റെയും സാങ്കേതിക പുരോഗതിയുടെയും മഹത്തായ പ്രദർശനമായി ഇത് വർത്തിക്കുന്നു. കാർഷിക യന്ത്രങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, നൂതനമായ പരിഹാരങ്ങൾ, കർഷിക രീതിയിലെ പുരോഗതി എന്നിവ മനസ്സിലാക്കുന്നതിനും പൂപ്പൊലി സഹായിക്കും.
കാര്യങ്ങളൊക്കെ ഇപ്പോൾ പഴയതുപോലെ അല്ലല്ലോ. കൃഷിയുടെ ഒട്ടുമിക്ക ആനുകൂല്യങ്ങളും നമ്മുടെ അക്കൗണ്ടിൽ നേരിട്ടെത്തുന്ന ഡിജിറ്റൽ യുഗത്തിലാണല്ലോ നാം ഇപ്പോൾ. രാജ്യത്താകമാനമുള്ള കർഷകരുടെയും അവരുടെ ഭൂവിള വിവരങ്ങളും ഒരിടത്ത് തന്നെ ലഭ്യമാക്കി അവർക്ക് ഏകീകൃത തിരിച്ചൽ രേഖ നൽകുന്ന രജിസ്ട്രിയാണ് കർഷക രജിസ്ട്രി. പി എം കിസാൻ ഉൾപ്പെടെ എല്ലാ ആനുകൂല്യങ്ങളും കിട്ടാൻ ഇത് നിർബന്ധമാണ്. ഇത്തരം സേവനങ്ങൾ കൂടുതൽ വേഗത്തിലാക്കുകയാണ് ഈ രജിസ്റ്ററുടെ ഉദ്ദേശം. കൃഷി വകുപ്പ് കഴിഞ്ഞ ചിങ്ങത്തിൽ തുടങ്ങിയ കതിർ ആപ്പിലൂടെ കർഷക രജിസ്റ്ററിൽ രജിസ്റ്റർ ചെയ്യാം. കൃഷിഭവനിൽ നിന്നും ഇത് സംബന്ധിച്ച് ഒരറിയിപ്പ് കിട്ടിയാലുടൻ ഞാൻ രജിസ്റ്റർ ചെയ്യും. നിങ്ങളോ?
കർഷക രജിസ്ട്രിയിൽ അംഗമാകൂ. ഇതിനായി കതിർ ആപ്പ് ഉപയോഗിക്കൂ. ആനുകൂല്യങ്ങളും സേവനങ്ങളും വേഗത്തിൽ ലഭ്യമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് ഒന്ന് ആറ് ആറ് ഒന്ന് എന്ന ടോൾ ഫ്രീ നമ്പറിലോ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം ഒൻപത് ഒന്ന് രണ്ട് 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 മൂന്ന് പൂജ്യം മൂന്ന് ഒൻപത് ഒൻപത് പൂജ്യം എന്നീ ഫോൺ നമ്പറുകളിലോ ബന്ധപ്പെടുക.